ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
നടി തമന്നയുടെ അവസ്ഥ കണ്ടോ? ശാരീരികമായും മാനസികമായും തളർന്നു. എന്നിട്ടും ബാഹുബലി എന്ന ചിത്രത്തിലൂടെ തമന്ന ഭാട്ടിയയുടെ കരിയറും അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർന്നിട്ടുണ്ട്. തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ ധാരാളം അവസരങ്ങൾ അതിനുശേഷം തമന്നയെ തേടിയെത്തുകയും ചെയ്തു. ഇപ്പോൾ ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക് തിരക്കിട്ടോടുകയാണ് തമന്ന. ഒരേ സമയം ഒന്നിൽ കൂടുതൽ സിനിമകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന തമന്ന ശാരീരികമായും മാനസികമായും അവശയായി എന്നാണ് ചില തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏഴ് ദിവസത്തേക്ക് വിശ്രമം വേണമെന്ന് ഡോക്ടർമാരും തമന്നയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടത്രേ. എന്നാൽ തമന്ന അതൊന്നും കൂട്ടാക്കുന്നില്ല. ഈ തിരക്കുകൾ ആസ്വദിക്കുകയാണെന്ന് പറഞ്ഞ് മുന്നോട്ടേക്ക് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത F two fun and presentation വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ക്വീനിന്റെ റീമേക്കായ that is മഹാലക്ഷ്മിയാണ് അടുത്ത റിലീസിംഗ് ചിത്രം. ഇതുകൂടാതെ സേറ നരസിംഹ റെഡ്ഡി എന്ന സിനിമയും റിലീസിന് തയ്യാറെടുക്കുന്നുണ്ട്. ദേവി ടു ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ കരാർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ എപ്പോൾ വിശ്രമിക്കാനാണ് താരം?
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.